അറുപത്തിയൊൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം അല്ലു അർജുൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആസിയാൻ ഉച്ചകോടിയുടെ വേദി? ഉത്തരം ഇന്തോനേഷ്യ. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ അമ്യൂസ്മെന്റ് പാർക്ക്? ഉത്തരം വിസ്മയ. ഒന്നുകൂടെ നോക്കാം. അറുപത്തിയൊൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് അല്ലു അർജുൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആസിയാൻ ഉച്ചകോടിയുടെ വേദി ഇന്തോനേഷ്യ. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ അമ്യൂസ്മെന്റ് പാർക്ക്? ഉത്തരം വിസ്മയ. അക്ഷയ കേന്ദ്രങ്ങളിലെ ക്രമക്കേടുകൾ കണ്ടെത്താൻ Vigilance and Anti Corruption Bureau നടത്തിയ പരിശോധന? ഉത്തരം ഓപ്പറേഷൻ ഇ സേവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി ജേതാവ്? ഉത്തരം ഇന്ത്യ. കാഴ്ചാ പരിമിതി ഉള്ളവർക്കായി ബ്രെയിലി ലിറ്ററസി പദ്ധതി നടപ്പ് നടപ്പാക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം? ഉത്തരം കേരളം. ഒന്നുകൂടെ നോക്കാം. അക്ഷയ കേന്ദ്രങ്ങളിലെ ക്രമക്കേടുകൾ കണ്ടെത്താൻ Vigilance and Anti Corruption Bureau നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഇ സേവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി ജേതാവ് ഇന്ത്യ. കാഴ്ചാപരിമിതി ഉള്ളവർക്കായി ബ്രെയിലി ലിറ്ററസി പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം കേരളം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത്? ഉത്തരം ചക്കിട്ടപാറ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ത്യ സ്മാർട്ട് സിറ്റീസ് അവാർഡ് മികച്ച സ്മാർട്ട് സിറ്റിയായി അംഗീകരിക്കപ്പെട്ട നഗരം? ഉത്തരം ഇൻഡോർ. ഇന്ത്യയുടെ അൻപത്തിനാലാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായി ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി അംഗീകരിച്ച ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം രാജസ്ഥാൻ. ഒന്നുകൂടെ നോക്കാം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപാറ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ത്യ സ്മാർട്ട് സിറ്റീസ് അവാർഡ് മികച്ച സ്മാർട്ട് സിറ്റിയായി അംഗീകരിക്കപ്പെട്ട നഗരം ഇൻഡോർ. ഇന്ത്യയുടെ അൻപത്തിനാലാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായി ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി അംഗീകരിച്ച ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം Rajasthan. Balamitra two point zero campaign ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കുഷ്ഠം. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും എന്ന് അഭിപ്രായപ്പെട്ടത് രാജാറാം മോഹൻ റോയ്. ബംഗാൾ വിഭജനകാലത്ത് അമർ സോനാർ ബംഗ്ല എന്ന ഗാനം രചിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഒന്നുകൂടെ നോക്കാം. Balamitra two point zero campaign ഏതു രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കുഷ്ഠം. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും എന്ന് അഭിപ്രായപ്പെട്ടത് രാജാറാം മോഹൻ റോയ്. ബംഗാൾ വിഭജനകാലത്ത് അമർ സോനാർ ബംഗ്ല എന്ന ഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിൽ സാമ്രാജ്യം സ്ഥാപിക്കാനുള്ള ഫ്രഞ്ചുകാരുടെ മോഹം തകർത്ത യുദ്ധം ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഉത്തരം വാണ്ടിവാഷ് യുദ്ധം. ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല്.
ഗാന്ധിജി ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ചത് എവിടെ? ഉത്തരം ജോഹന്നാസ്ബർഗ്. ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയിൽ സാമ്രാജ്യം സ്ഥാപിക്കാനുള്ള ഫ്രഞ്ചുകാരുടെ മോഹം തകർത്ത യുദ്ധം ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഉത്തരം വാണ്ടിവാഷ് യുദ്ധം. ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല്. ഗാന്ധിജി ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ചത് എവിടെ? ഉത്തരം ജോഹന്നാസ്ബർഗ്. ഞങ്ങളുടെ കൈകളാൽ ഞങ്ങളുടെ ആസാദ് ഷാഹി നശിപ്പിക്കുകയില്ല എന്ന് അനുയായികളെ കൊണ്ട് പ്രതിജ്ഞയെടുപ്പിച്ച ഒന്നാം സമരത്തിലെ വിപ്ലവകാരി? ഉത്തരം ഝാൻസി റാണി. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ കാലം I N C പ്രസിഡന്റായിരുന്ന വ്യക്തി? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. താഴെ പറയുന്നവയിൽ ഗംഗയുടെ തീരത്തെ പട്ടണങ്ങളിൽ ഉൾപ്പെടാത്തത്? ഉത്തരം ഗുവാഹത്തി. ഒന്നുകൂടെ നോക്കാം. ഞങ്ങളുടെ കൈകളാൽ ഞങ്ങളുടെ ആസാദ് ഷാഹി നശിപ്പിക്കുകയില്ല എന്ന് അനുയായികളെ കൊണ്ട് പ്രതിജ്ഞയെടുപ്പിച്ച ഒന്നാം സമരത്തിലെ വിപ്ലവകാരി ഝാൻസി റാണി. സ്വാതന്ത്ര്യത്തിനു മുൻപ് ഏറ്റവും കൂടുതൽ കാലം I N C പ്രസിഡന്റായിരുന്ന വ്യക്തി? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. താഴെ പറയുന്നവയിൽ ഗംഗയുടെ തീരത്തെ പട്ടണങ്ങളിൽ ഉൾപ്പെടാത്തത്? ഉത്തരം ഗുവാഹത്തി. കിഴക്കൻ തീരദേശ റെയിൽവേയുടെ ആസ്ഥാനം? ഉത്തരം ഭുവനേശ്വർ. ചുവടെ പറയുന്നവയിൽ ഏതിനെയാണ് ഖാദർ, ബംഗർ എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നത്? ഉത്തരം എക്കൽ സമതലങ്ങൾ. ഇന്ത്യയിലെ കൽക്കരി നിക്ഷേപങ്ങളുടെ എൺപത് ശതമാനവും ഏതുതരം കൽക്കരിയാണ്? ഉത്തരം ബിറ്റുമിൻ. ഒന്നുകൂടെ നോക്കാം. കിഴക്കൻ തീരദേശ റെയിൽവേയുടെ ആസ്ഥാനം ഭുവനേശ്വർ. ചുവടെ പറയുന്നവയിൽ ഏതിനെയാണ് ഖാദർ, ബംഗർ എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നത്? ഉത്തരം എക്കൽ സമതലങ്ങൾ. ഇന്ത്യയിലെ കൽക്കരി നിക്ഷേപങ്ങളുടെ എൺപത് ശതമാനവും ഏതുതരം കൽക്കരിയാണ്? ഉത്തരം ബിറ്റുമിൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം? ഉത്തരം കൻവർ. ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ദ്വീപ്? ഉത്തരം ലക്ഷദ്വീപ്. മേഘാലയയിലെ ഗാരോ കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം? ഉത്തരം ബാൽഫാക്രം. ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം? ഉത്തരം കൻവർ. ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ദ്വീപ്? ഉത്തരം ലക്ഷദ്വീപ്. മേഘാലയയിലെ ഗാരോ കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം? ഉത്തരം ബാൽഫാക്രം. ഗോദാവരി നദി ഉത്ഭവിക്കുന്ന സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. കേരളത്തിലെ ആദ്യത്തെ കൂട്ടുകക്ഷി മന്ത്രിസഭയ്ക്കു നേതൃത്വം നൽകിയത്? ഉത്തരം പട്ടം താണുപിള്ള. പാലിയം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ചതാര്? ഉത്തരം സി കേശവൻ. ഒന്നുകൂടെ നോക്കാം. ഗോദാവരി നദി ഉത്ഭവിക്കുന്ന സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. കേരളത്തിലെ ആദ്യത്തെ കൂട്ടുകക്ഷി മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയത് പട്ടം താണുപിള്ള. പാലിയം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ചതാര്? ഉത്തരം സി കേശവൻ.
എ ഹിസ്റ്ററി ഓഫ് കേരള എന്നത് ആരുടെ പുസ്തകമാണ്? ഉത്തരം സർദാർ കെ എം പണിക്കർ. താഴെ തന്നിരിക്കുന്നവയിൽ വേലുത്തമ്പി ദളവയുടെ ഭരണപരിഷ്കാരം ഏതാണ്? ഉത്തരം ഇവയെല്ലാം. ഏതൊക്കെയാണ്? കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു, സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു, വേമ്പനാട്ടുകായലിലെ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കി. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പുന്നപ്ര വയലാർ സമരം. ഒന്നുകൂടെ നോക്കാം. എ ഹിസ്റ്ററി ഓഫ് കേരള എന്നത് ആരുടെ പുസ്തകമാണ്? ഉത്തരം സർദാർ കെ എം പണിക്കർ. താഴെ തന്നിരിക്കുന്നവയിൽ വേലുത്തമ്പി ദളവയുടെ ഭരണപരിഷ്കാരം ഏതൊക്കെയാണ്? കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു, സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു, വേമ്പനാട്ടുകായലിലെ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കി. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുന്നപ്ര വയലാർ സമരം. അസാധാരണവും അതുല്യനുമായ ഒരു വിശിഷ്ട വ്യക്തിയെന്ന് പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചതാര്? ഉത്തരം ടി എച്ച് ബേബർ. കൊച്ചി രാജ്യപ്രജാമണ്ഡലം നിലവിൽ വന്നതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി ഇരുപത്തിയാറ്. ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളിൽ ആദ്യം സംഭവിച്ചത് ഏതാണ്? ഉത്തരം അഞ്ചു തെങ്ങ് കലാപം. അസാധാരണവും അതുല്യനുമായ ഒരു വിശിഷ്ട വ്യക്തിയെന്ന് പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചത് ടി എച്ച് ബേബർ. കൊച്ചി രാജ്യപ്രജാമണ്ഡലം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജനുവരി ഇരുപത്തിയാറ്. ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളിൽ ആദ്യം സംഭവിച്ചത് അഞ്ചു തെങ്ങ് കലാപമാണ്. കേരളത്തിൻ്റെ തെക്ക് വടക്ക് നീളം എത്രയാണ്? ഉത്തരം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. ചാലിയാറിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ഏതാണ്? ഉത്തരം ആഢ്യൻപാറ. കേരളത്തിലെ ഏത് ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശമാണ് കാട്ടുമല? ഉത്തരം മതികെട്ടാൻ ചോല. ഒന്നുകൂടെ നോക്കാം. കേരളത്തിൻ്റെ തെക്ക് വടക്ക് നീളം എത്രയാണ്? ഉത്തരം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. ചാലിയാറിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ഏതാണ്? ഉത്തരം ആഢ്യൻപാറ. കേരളത്തിലെ ഏത് ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശമാണ് കാട്ടുമല? ഉത്തരം മതികെട്ടാൻ ചോല. ഇടുക്കി ജില്ലയിലെ ജലവൈദ്യുത പദ്ധതികൾ ഏതെല്ലാം? ഉത്തരം കുത്തുങ്കൽ, നേര്യമംഗലം, ചെങ്കുളം. കേരളത്തിലെ ആദ്യ ഹൈഡൽ ടൂറിസം പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം മൂന്നാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള താലൂക്ക്? ഉത്തരം ചേർത്തല. ഒന്നുകൂടെ നോക്കാം. ഇടുക്കി ജില്ലയിലെ ജലവൈദ്യുത പദ്ധതികൾ ഏതെല്ലാം? ഉത്തരം കുത്തുങ്കൽ, നേര്യമംഗലം, ചെങ്കുളം. കേരളത്തിലെ ആദ്യ ഹൈഡൽ ടൂറിസം പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം മൂന്നാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള താലൂക്ക്? ഉത്തരം ചേർത്തല. പൂയംകുട്ടി വനം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം എറണാകുളം. വയനാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത? ഉത്തരം എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് നടപടിക്രമം ഇന്ത്യ കടം കൊണ്ടത് ഏത് രാജ്യത്ത് നിന്നാണ്? ഉത്തരം യു എസ്. ഒന്നുകൂടെ നോക്കാം. പൂയംകുട്ടി വനം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. വയനാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്.
രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് നടപടിക്രമം ഇന്ത്യ കടം കൊണ്ടത് ഏതു രാജ്യത്തു നിന്നാണ്? ഉത്തരം യു എസ്. പതിനൊന്നാമത് മൗലിക ചുമതല ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഏതു ഭേദഗതി വഴിയാണ്? ഉത്തരം ഭേദഗതി എൺപത്തിയാറ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം? ഉത്തരം ആന. വിവരാവകാശ നിയമം തദ്ദേശീയമായി പാസാക്കിയ ആദ്യ സംസ്ഥാനം? ഉത്തരം തമിഴ്നാട്. ഒന്നുകൂടെ നോക്കാം. പതിനൊന്നാമത് മൗലിക ചുമതല ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഏതു ഭേദഗതി വഴിയാണ്? ഉത്തരം ഭേദഗതി എൺപത്തിയാറ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ആന. വിവരാവകാശ നിയമം തദ്ദേശീയമായി പാസാക്കിയ ആദ്യ സംസ്ഥാനം തമിഴ്നാട്. സാമ്പത്തിക അടിയന്തരാവസ്ഥ പിൻവലിക്കാനുള്ള അധികാരം ആർക്കാണ്? ഉത്തരം രാഷ്ട്രപതി. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലികാവകാശം? ഉത്തരം സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. ചുവടെ നൽകിയിട്ടുള്ളവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയം ഏതാണ്? ഉത്തരം ഓഹരി വിപണി. ഒന്നുകൂടെ നോക്കാം. സാമ്പത്തിക അടിയന്തരാവസ്ഥ പിൻവലിക്കാനുള്ള അധികാരമാർക്കാണ്? രാഷ്ട്രപതിക്ക്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലികാവകാശം സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. ചുവടെ നൽകിയിട്ടുള്ളവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയം ഏതാണ്? ഉത്തരം ഓഹരി വിപണി. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, നീതി എന്നിവയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ലക്ഷ്യമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനയുടെ ഭാഗം? ഉത്തരം ആമുഖം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി? ഉത്തരം ജസ്റ്റിസ് ഫാത്തിമ ബീവി. താഴെ തന്നിരിക്കുന്നവയിൽ കൊതുക് പരത്തുന്ന രോഗങ്ങളിൽ ഉൾപ്പെടാത്തത്? ഉത്തരം ചിക്കൻ പോക്സ്. ഒന്നുകൂടെ നോക്കാം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, നീതി എന്നിവയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ലക്ഷ്യമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനയുടെ ഭാഗമാണ് ആമുഖം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ജസ്റ്റിസ് ഫാത്തിമ ബീവി. താഴെ തന്നിരിക്കുന്നവയിൽ കൊതുക് പരത്തുന്ന രോഗങ്ങളിൽ ഉൾപ്പെടാത്തത്? ഉത്തരം ചിക്കൻ പോക്സ്. മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മയലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സവിശേഷമായ കോശങ്ങൾ ഏതാണ്? ഉത്തരം ഒളിഗോഡെൻഡ്രോസൈറ്റ്. ചുവടെ പറയുന്നവയിൽ നീളം കുറഞ്ഞ തെങ്ങുകളിൽ ഉൾപ്പെടാത്തത്? ഉത്തരം ലക്ഷദ്വീപ് ഓർഡിനറി. നവധാന്യ പ്രസ്ഥാനം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം കർണാടക. ഒന്നുകൂടെ നോക്കാം. മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മയലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സവിശേഷമായ കോശങ്ങൾ ഏതാണ്? ഒളിഗോഡെൻഡ്രോസൈറ്റ്. ചുവടെ പറയുന്നവയിൽ നീളം കുറഞ്ഞ തെങ്ങുകളിൽ ഉൾപ്പെടാത്തത് ലക്ഷദ്വീപ് ഓർഡിനറി. നവധാന്യ പ്രസ്ഥാനം ആരംഭിച്ച സംസ്ഥാനം കർണാടക.
വൃക്ക തകരാർ മൂലം മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതി താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം സമാശ്വാസം. ഗാഢമായ ഉച്ഛ്വാസത്തിന് ശേഷം ശക്തിയായി നിശ്വസിക്കുമ്പോൾ പുറത്തുപോകുന്ന പരമാവധി വായുവിൻ്റെ അളവ്? ഉത്തരം vital capacity. Anti sterility vitamin എന്നറിയപ്പെടുന്നത്? ഉത്തരം വൈറ്റമിൻ ഇ. ഒന്നുകൂടെ നോക്കാം. വൃക്ക തകരാർ മൂലം മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതി ഏതാണ്? സമാശ്വാസം. ഗാഢമായ ഉച്ഛ്വാസത്തിന് ശേഷം ശക്തിയായി നിശ്വസിക്കുമ്പോൾ പുറത്തുപോകുന്ന പരമാവധി വായുവിൻ്റെ അളവ് vital capacity. Anti sterility vitamin എന്നറിയപ്പെടുന്നത്? ഉത്തരം വൈറ്റമിൻ ഇ. മനുഷ്യരിൽ വേദനയ്ക്കുള്ള ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പ്രോട്ടീൻ? ഉത്തരം എൻഡോർഫിൻ. പെറ്റാലൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം ലിഥിയം. ഈർപ്പരഹിതമായ കുമ്മായപ്പൊടിയിലൂടെ ഏതു വാതകം കടത്തിവിട്ടാണ് ബ്ലീച്ചിങ് പൗഡർ നിർമ്മിക്കുന്നത്? ഉത്തരം ക്ലോറിൻ. ഒന്നുകൂടെ നോക്കാം. മനുഷ്യരിൽ വേദനയ്ക്കുള്ള ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പ്രോട്ടീൻ? ഉത്തരം എൻഡോർഫിൻ. പെറ്റാലൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം ലിഥിയം. ഈർപ്പരഹിതമായ കുമ്മായപ്പൊടിയിലൂടെ ഏതു വാതകം കടത്തിവിട്ടാണ് ബ്ലീച്ചിങ് പൗഡർ നിർമ്മിക്കുന്നത്? ഉത്തരം ക്ലോറിൻ. കാലാവസ്ഥാ ബലൂണുകളിൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം? ഉത്തരം ഹീലിയം. ഇന്ദുപ്പിൻ്റെ രാസനാമം എന്താണ്? ഉത്തരം പൊട്ടാസ്യം ക്ലോറൈഡ്. നദിയിൽ നിന്ന് കടലിലേക്ക് പ്രവേശിക്കുന്ന കപ്പൽ ഉയരുവാൻ കാരണം? ഉത്തരം സമുദ്രജലത്തിന് സാന്ദ്രത കൂടുതൽ. ഒന്നുകൂടെ നോക്കാം. കാലാവസ്ഥാ ബലൂണുകളിൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം ഹീലിയം. ഇന്ദുപ്പിൻ്റെ രാസനാമം എന്താണ്? Potassium chloride. നദിയിൽ നിന്ന് കടലിലേക്ക് പ്രവേശിക്കുന്ന കപ്പൽ ഉയരുവാൻ കാരണം സമുദ്രജലത്തിന് സാന്ദ്രത കൂടുതൽ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.